രാഷ്ട്രീയ ഏകതാ ദിനാചരണത്തിന്റെ ഭാഗമായി ആറ്റിങ്ങൽ പോലീസിന്റെ ആഭിമുഖ്യത്തിൽ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. ഒക്ടോബർ മുപ്പത്തൊന്ന് രാഷ്ട്രീയ ഏകതാ ദിവസത്തിന്റെ ഭാഗമായാണ് റൺ ഫോർ യൂണിറ്റി ലഹരി വിരുദ്ധ കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. ആറ്റിങ്ങൽ I T ഐക്ക് മുന്നിൽ നിന്നും ആരംഭിച്ച കൂട്ടയോട്ടം ആറ്റിങ്ങൽ C I Ajayan J flag off ചെയ്തു.
ചെറിയ ചെറിയ സ്റ്റെപ്പ്, പതുക്കെ.
ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിലെ എസ് ഐമാരായ ജിഷ്ണു എം എസ്, സിതാര മോഹൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. Attingal Government Model Boys Higher Secondary School, Elampa Higher Secondary School, Girls Higher Secondary School എന്നിവിടങ്ങളിലെ എസ് പി സി കേഡറ്റുകളാണ് കൂട്ടയോട്ടത്തിൽ പങ്കെടുത്തത്. H P News twenty four seven.